തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി വി അൻവറിന്റെ പത്രിക തള്ളി. സംസ്ഥാനത്ത് covid പരിശോധന നിർബന്ധമാക്കുന്നു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online Mojo ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി വി അൻവറിന്റെ പത്രിക തള്ളി. അൻവറിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാം. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പി വി അൻവർ സമർപ്പിച്ച പത്രികയിൽ പ്രശ്നമുണ്ടെന്ന് വരണാധികാരി അറിയിച്ചു. ടി എം സി ദേശീയ പാർട്ടി അല്ലാത്തതിനാൽ നാമനിർദ്ദേശ പത്രികയിൽ പത്ത് പേർ ഒപ്പ് ഇടണമായിരുന്നു. അത് ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പത്രിക തള്ളിയത്. സംസ്ഥാനത്ത് covid പരിശോധന നിർബന്ധമാക്കുന്നു. പനി, ശ്വാസസംബന്ധമായ അസുഖ ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും covid പരിശോധന നടത്തണമെന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നു. റാപ്പിഡ് ആന്റിജൻ ടെസ്റ്റ് നടത്തിയ ഫലം നെഗറ്റീവെങ്കിൽ R T P C R ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കാൻ തീരുമാനമായെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇത് സംബന്ധിച്ച് ധാരണയായത്. പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര വിദഗ്ധ സംഘം Kerala ത്തിലെത്തും. ജൂലൈയിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ തുടങ്ങുമെന്നും അബ്ദുറഹ്മാൻ പറഞ്ഞു. കർണാടകയിൽ വൻ ബാങ്ക് കൊള്ള. കാനറ ബാങ്കിന്റെ വിജയപുര മനഗുള്ളി ശാഖയിലാണ് കവർച്ച നടന്നത്. ബാങ്കിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന അൻപത്തി ഒൻപത് കിലോ സ്വർണവും അഞ്ച് ലക്ഷത്തിലധികം രൂപയും കവർന്നു. നഷ്ടപ്പെട്ട സ്വർണത്തിന് ഏകദേശം അൻപത്തിമൂന്ന് കോടിയോളം രൂപ വില വരും. കന്നഡ ഭാഷയെ അപമാനിച്ചെന്ന വിവാദത്തിൽ മാപ്പ് പറയില്ലെന്ന് നടൻ കമൽ ഹാസൻ. പരാമർശങ്ങൾ ദുരുദ്ദേശത്തോടെയല്ലെന്നും തമിഴും മലയാളവും ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ ഭാഷകളെല്ലാം ഒരേ കുടുംബത്തിൽ നിന്നുള്ളതാണെന്ന കാര്യമാണ് താൻ പറഞ്ഞതെന്നും അതിനാൽ മാപ്പ് പറയാൻ തയ്യാറല്ലെന്നും കർണാടക ഹൈക്കോടതിയിൽ നടൻ നിലപാട് അറിയിച്ചു. ഭർത്താവ് മരിച്ച ശേഷവും കുട്ടികളുമായി അതേ വീട്ടിൽ കഴിയുന്നതിന് ഭാര്യയ്ക്ക് നിയമപരമായ അവകാശമുണ്ടെന്ന് ഹൈക്കോടതി. ഗാർഹിക പീഡന നിരോധന നിയമം അനുസരിച്ച് സ്ത്രീ സമാധാനത്തോടെ ആ വീട്ടിൽ കഴിയുന്നത് തടയാനോ ഇറക്കിവിടാനോ അവകാശമില്ലെന്ന് ജസ്റ്റിസ് എം ബി സ്നേഹലത വ്യക്തമാക്കി. അങ്കണവാടി മെനുവിൽ ബിരിയാണി ഉൾപ്പെടുത്തിയ നടപടിയിൽ ഒരുപാട് സന്തോഷമെന്ന് വിദ്യാർത്ഥി ശങ്കു. കായംകുളം പ്രയാർ കിണർമുക്കിലെ ഒന്നാം നമ്പർ അംഗൻവാടിയിലെ ശങ്കുവാണ് ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണമെന്ന് ആവശ്യപ്പെട്ടത്. കുഞ്ഞിന്റെ അമ്മ പകർത്തിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ഇത് കണ്ട വനിതാ ശിശു വികസന മന്ത്രി veena george ഭക്ഷണ മെനു പരിഷ്കരിക്കുകയായിരുന്നു.
പോക്സോ കേസ് പ്രതിയായ വ്ലോഗർ മുകേഷ് എം നായരെ സ്കൂൾ പ്രവേശനോത്സവത്തിൽ പങ്കെടുപ്പിച്ച സംഭവത്തിൽ ഇടപെട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സംഭവത്തിൽ വിശദീകരണം തേടിയ മന്ത്രി അടിയന്തരമായി വിഷയം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ തിരുവനന്തപുരം വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെ പൂർണ്ണ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്താൽ കൂടുതൽ മാനസിക പരിശോധനയ്ക്ക് ഹാജരാക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കും. വെന്റിലേറ്ററിൽ നിന്ന് അഫാനെ ഐ സിയുവിലേക്ക് മാറ്റി ഡോക്ടർമാരോടും മറ്റും സംസാരിക്കുന്നുണ്ട്. എന്നാൽ ജീവനൊടുക്കാൻ ശ്രമിച്ച ദിവസത്തെയും അതിനു മുൻപുള്ള ചില ദിവസങ്ങളിലെയും കാര്യങ്ങൾ ഓർക്കാനാകുന്നില്ലെന്നാണ് അഫാന്റെ മറുപടി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ച പി വി അൻവറിന് അൻപത്തിരണ്ട് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയുടെ സ്വത്ത്. അൻവറിനെതിരെ പത്ത് കേസുകളുണ്ട്. പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കൈവശം ഇരുപത്തിയ്യായിരം രൂപയും നിക്ഷേപവും മറ്റുമായി ആകെ പതിനെട്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപയുണ്ട്. ഒരു ഭാര്യയുടെ പേരിൽ ആകെ എട്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ മൂല്യമുള്ള സ്വത്തും രണ്ടാമത്തെ ഭാര്യയുടെ പേരിൽ മൂന്ന് കോടി അൻപത് ലക്ഷം രൂപ മൂല്യമുള്ള സ്വത്തുമുണ്ട്. Janayugom ഓൺലൈൻ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.